കടത്തനാട്ടെ വിദ്യാഭ്യാസ കൂട്ടായ്മയായ ടൈം സൈൻ നാദാപുരത്തിന്റെ കീഴിൽ തെരഞ്ഞെടുക്കപ്പെട്ട മിടുക്കരായ വിദ്യാർത്ഥികൾക്കുള്ള Scholarship വിതരണം നടത്തി. സിവിൽ സർവീസ് ജേതാവ് ഡോക്ടർ എം തസ്ലീം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അർപ്പണ സ്വഭാവത്തോടെ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുത്താൽ വിജയം സുനിശ്ചിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മളെല്ലാവരും ഒരു കംഫർട്ട് സോണിലാണ് അല്ലെ ജീവിക്കുന്നത്? രാവിലെ എണീറ്റാൽ ഫുഡ് ഉണ്ട്, മൊബൈലിൽ കുറെ നേരം നോക്കിയിരിക്കുക, എല്ലാം വീട്ടിൽ കിട്ടും. ആ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുമ്പോ നമ്മൾ അങ്ങനെ അങ്ങ് പോകും അല്ലെ? നമുക്കെല്ലാം നമ്മുടെ അവൈലബിൾ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കിട്ടുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് ഒന്നും ആവശ്യം തോന്നില്ല. പക്ഷെ എല്ലാവരും എന്ത് ചെയ്യണം? അതിൽ നിന്ന് വിട്ട് പുറത്തേക്ക് ഇറങ്ങണം. ഒരു പി എസ് സിക്കോ അല്ലെങ്കിൽ യു പി എസ് സിക്കോ ഏതെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വന്നു. ഇഷ്ടമുള്ള പോലെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, ഒരുപാട് സമയം ടി വി കാണാൻ പറ്റില്ല, ഉറക്കം ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടി വരും. ഇതൊക്കെ എന്താണ്? കംഫർട്ട് സോണിന് പുറത്തുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് മത്സര പരീക്ഷകളാണെങ്കിൽ ആ ഒരു ഒന്നോ രണ്ടോ കൊല്ലം അത്രയേ ഉള്ളൂ. അതിനപ്പുറത്ത് നിങ്ങൾ കിട്ടാൻ പോകുന്നത് എന്താ? നിങ്ങളുടെ പാരന്റ്സിന് സന്തോഷമാവും, ചുറ്റുമുള്ള ആൾക്കാർക്ക് സന്തോഷമാവും, നമ്മളെ കൊണ്ട് ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് ടെൻഷനായിരിക്കുന്ന ഒരു സമയത്ത് തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനം തെറ്റിപ്പോകുന്ന പ്രശ്നമാണ്. അപ്പൊ U P S C select ചെയ്യുന്നത് ആരെയാണ്? ഒരു പ്രഷർ സിറ്റുവേഷനിൽ തീരുമാനമെടുക്കാൻ കഴിവുള്ള കുറച്ച് വ്യക്തികളെ യു പി എസ് സിക്ക് ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ ടെൻഷനാവും, ടെൻഷൻ ആവുമ്പോ നമ്മൾ ഉത്തരം തെറ്റിക്കും, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഏത് ഓപ്ഷൻ ആണെന്നുള്ളൊരു ചെറിയ ഡൗട്ട് വരും, നമ്മൾ തെറ്റിക്കും. അങ്ങനെ തെറ്റിച്ച് കുറെ പേരെ പുറത്താക്കിയിട്ട് ഇത് തെറ്റിക്കാതെ കറക്റ്റ് ആക്കിയവരെ എടുക്കും.
ചടങ്ങിൽ ടൈം ചെയർമാൻ ഇസ്മായിൽ പർബത്ത് അധ്യക്ഷം വഹിച്ചു. നാദാപുരം ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, Nadapuram T A M manager Banglath Muhammad, Muslim League ദേശീയ secretary C K Zubair, Muhammad Vadakkayil, T P Ismail, time convener V Azeez തുടങ്ങിയവർ സംസാരിച്ചു. കരിയർ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം കരിയർ സെൽ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ പി കെ ഷാജി നിർവഹിച്ചു. സമീർ വനിയിൽ, അൻവർ അടുക്കത്ത്, എസ് എം മുഹമ്മദ് തുടങ്ങിയവർ ക്ലാസ് എടുത്തു.